ചട്ടമ്പിനാട് സിനിമയിൽ പറയും പോലെ ഈ കാട്ടാന വന്നു കഴിഞ്ഞാൽ നെഞ്ചു വിരിച്ച് നിന്ന് കൊടുക്കും എന്ന് പറഞ്ഞ പോലെ ഇവന്മാര് ഇപ്പം കാട്ടാന ഓടി വരികയാണെങ്കിൽ പിണറായി വിജയനോ നേതാക്കളോ പറഞ്ഞിട്ട് നെഞ്ചു വിരിച്ചു എന്ന് പറഞ്ഞ് കമ്പികളെടുത്ത് പറഞ്ഞാൽ നെഞ്ചു വിരിച്ചു എന്ന് കൊടുക്കുക, ആന ചവിട്ടി വെച്ചുകൊണ്ട് പോകും.
വധമാണ്.
എങ്ങനെയാണ് കൂടെ നടന്ന ഒരു സഖാവിനെ ഇങ്ങനെ ക്രൂരമായി കൊല്ലാൻ എമ്മാർക്ക് കഴിയുന്നത്?
അത് സി പി എമ്മിന്റെ സ്വഭാവം അതാണ്. എത്രയും കാലം കൊണ്ടുള്ള സി പി എമ്മിന്റെ ശൈലി അതാണ്, സ്റ്റൈൽ അതാണ്.
കിർമാണി മനോജ്, ട്രൗസർ മനോജൻ, അണ്ണൻ ഷിജിത്ത്, മുഹമ്മദ് ഷാഫി, ഈ മുഹമ്മദ് ഷാഫി, കൊടിസുനി, ഈ മുഹമ്മദ് ഷാഫിയൊക്കെ ജയിലിൽ കിടന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
കൊടിസുനി
അതും കൊടിസുനിയും അത് തന്നെയാണ്.
കൊടിസുനി അതാണ്.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധം കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകം. അതിൽ അതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. അതിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ വെറുതെ വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ അപ്പീൽ പോയി. ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ Vadakara M L A K K Rema appeal പോയി, സർക്കാർ അപ്പീൽ പോയി. എന്തായാലും ഹൈക്കോടതിയുടെ ഇന്നലത്തെ വിധി വളരെ സുപ്രധാനമാണ്. ഈ പ്രതികളുടെ ശിക്ഷ ശരിവെച്ചു എന്ന് മാത്രമല്ല, വെറുതെ വിടപ്പെട്ട രണ്ട് പ്രതികളെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തി ശിക്ഷിക്കാനുള്ള ഒരു നടപടി കൂടി കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തായിരിക്കും അതിൻ്റെ മുന്നോട്ടുള്ളൊരു നീക്കം? കെ കെ രമ അപ്പീൽ പോകാൻ സാധ്യതയുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ആ
കെ കെ രമ എന്തായാലും അപ്പീൽ പോവും. ഈ പി മോഹനൻ ഇപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത് ഒരു താൽക്കാലികമാകാനാണ് സാധ്യത. ഇത് ഹൈക്കോടതിയിൽ ഇനി ഹൈക്കോടതിയിലും പോകാം, വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അപ്പീലാണ് പോകുന്നത്. പക്ഷെ ഇതിനേക്കാൾ ഉപരി ഇതൊരു ഒരു ഒരു കൊലപാതക കേസ് എന്നതിനുപരി കേരളം ശ്രദ്ധിച്ചത് ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് കേരളം ചർച്ച ചെയ്തത്. കാരണം എൻ്റെ ഓർമ്മയിൽ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നടന്നിട്ടുണ്ട്
പിന്നെ ഒരുപാട് ഒരു നമ്മുടെ കണക്കുകൾ പ്രകാരം തന്നെ ഏകദേശം മുന്നൂറ് ഓളം രാഷ്ട്രീയ കൊലപാതകങ്ങൾ.
ഉണ്ട്. ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എം ആയിരിക്കും അതിന്റെ ഒരു സൈഡിൽ ഒരു സി പി എം ആയിരിക്കും, മറു സൈഡിൽ ഒന്നീ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ
ആ അല്ല, കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളതും പ്രതിസ്ഥാനത്തുള്ളതും സി പി എമ്മുകാരാണ്,
അതാണ്. കാരണം ഏത് ഭാഗത്തും ഒരു സൈഡിൽ സി പി എം ഉണ്ടാകും, മറു സൈഡിൽ ഒന്നുകിൽ ബി ജെ പി, അതല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ്, അതല്ലെങ്കിൽ ചിലപ്പോൾ സി പി ഐ.
കോൺഗ്രസ് അല്ലെങ്കിൽ ആർ എസ് എസ്.
ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു സൈഡിൽ എപ്പോഴും സി പി എം ഉണ്ടാകും.
അതെ,
അതാണ് സി പി എം. അതുകൊണ്ടാണ് സി പി എം ആണ് ഇതിന്റെ ഒരു പ്രധാന ആൾക്കാരെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അല്ലാതെ അവരോട് ആർക്കും എതിർപ്പുള്ളത് കൊണ്ടൊന്നുമല്ല. കാരണം ഈ അക്രമ അവർ പറയുന്നത് ഞങ്ങളാണ് വല്ല ശക്തം, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ആക്രമിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ പേര് വരുന്നതെന്നാണ് അവർ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ലോ നമ്മൾ കേരളത്തിൽ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് T P Chandrasekharan എന്ന് പറയുന്നത്.
T P Chandrasekharan വധം.
മറ്റ് ഒരുപാട്
അതും യു ഡി എഫിന്റെ കാല യു ഡി എഫിന്റെ കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു ഒറ്റ ഒരു ഒരു പിന്നെ എന്താണ് കഴിവുകൊണ്ട് തന്നെയാണ് ആ പ്രതികളെ പിടിച്ചത്.
അതെ അതെ സ്ട്രോങ് ആയ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്നത് കൊണ്ട്
അത് മാത്രമല്ല, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഷൗക്കത്ത് അലി, അദ്ദേഹമാണ് മുടക്കോഴി മനയിൽ പോയി ഇവന്മാരെയൊക്കെ തൂക്കിക്കൊണ്ട് വന്നത്.
ആ അതെ അതെ മുടക്കവഴിയിൽ പോയതിനെ കുറിച്ചൊക്കെ സാഹസ്യമായ കഥകളുണ്ട്. ഒരു സിനിമയ്ക്ക് പറ്റുന്ന നല്ല കഥകളാണെന്ന് പറഞ്ഞാൽ അത് അവിടെ ഒരു ഇപ്പോഴും അപ്പൊ അന്ന് മാത്രമല്ല ഇപ്പോഴും ഈ മുടക്കോഴി മല എന്ന് പറയുന്ന സ്ഥലം സി പി എമ്മിന്റെ ഒരു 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 കോട്ടയാണ്.
അതപ്പോ ഈ നമ്മള് അത് ഈ കൊലപാതക കേസിലെ പ്രതികളെ അല്ലാതെ ഈ മാസപ്പടി കേസിലെ പ്രതികളൊക്കെ ഒഴി ഒളിവിൽ താമസിക്കാൻ പറ്റിയൊരു ഇടമായിരിക്കും അല്ലേ?
അല്ല, മാസപ്പടി കേസിൽ പ്രതികൾ ഒളിവിൽ പോകേണ്ട കാര്യമില്ല. അവരിപ്പം പൊതുരംഗത്ത് നിൽക്കുകയാണ്. കാരണം പണ്ടത്തെ പോലെ അങ്ങനെ ഒളിവിൽ പോകാൻ പറ്റൂലല്ലോ.
പറ്റില്ല. ആ ഉം
കാരണം ഇതൊരു ഒരു സെലിബ്രിറ്റി സ്വഭാവമുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് ഒളിവിൽ പോകാൻ ആ മാത്രമല്ല അവര് പോയി കൃത്യമായിട്ട് അവർ പോയി നോട്ടീസ് അനുസരിച്ച് പോവുകയും ഹാജരാകുകയും മൊഴി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞു.
ഉം ഉം.
ഇത് പുറത്തൊന്നും അറിയാതെ രഹസ്യമായിട്ടാണെങ്കിലും ചെയ്യാനുള്ള ചെയ്തു ചെന്നൈയിൽ പോയി എന്നുള്ള വിവരമാണ് ഇപ്പൊ കിട്ടുന്നത്. അത് പോട്ടെ, നമ്മുടെ വിഷയം അതല്ല.
ഉം.
അപ്പൊ എന്തായാലും ഈ ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചന്ദ്രശേഖര വധം എന്ന് പറയുന്നത് ഞാൻ നോക്കിയപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ അറിവിൽ ഇത്രയധികം ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയ കൊലപാതകമില്ല. മാത്രമല്ല ഈ അവസാന നിമിഷം, അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഓരോ കാലഘട്ടത്തിലും സി പി എമ്മിന് ഓരോ ഓരോ കുരുക്കുകൾ വന്ന് അറിയാതെ കഴുത്തിൽ കുരുങ്ങുന്നതാണ് കാണുന്നത്. അവരെന്തൊക്കെ കുരുക്കഴിക്കാൻ നോക്കുമ്പോഴും കുരുക്ക് വീണ്ടും വീണ്ടും കയറി വരുന്നു. ഇപ്പൊ തന്നെ ദാ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്ക് നിൽക്കുകയാണ് നമ്മൾ. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സർവ്വതും കളഞ്ഞിട്ട് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും എല്ലാം കളഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങേണ്ട ഒരു സമയമാണ് അവർ.
സമയമാണ്. അല്ല, അവർക്ക് പ്രതിരോധിക്കാനുള്ള സമയം പോലും ഇല്ലല്ലോ.
പക്ഷെ അവർക്ക് അല്ല പ്രതിരോധിക്കാൻ
കാരണം ഒന്നിന് മുതൽ, അതായത് നമ്മൾ ഏതൊരു ദുഷ്ടനും ഒരു സമയം വരും എന്ന ഒരു ഒരു ദോഷ സമയം വരും എന്ന് പറഞ്ഞതുപോലെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ കാര്യം. കാരണം മാസപ്പടി കേസ്, എക്സാലോജിക്കിന്റെ കേസ്, പിണറായി വിജയന്റെ, ഇങ്ങനെ നൂറുകണക്കിന് കേസ്, ഒരു ഒരു പല കേസുകളാണ് ഇവന്മാർക്കെതിരെ ഒന്നിനെതിരെ ഒന്നിനൊന്നായി പിറകെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
കാരണം അത്തരത്തിലാണ് പ്രതിരോധിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ള, കാരണം പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ എം വി ഗോവിന്ദൻ പറഞ്ഞത് അതിനെക്കുറിച്ച് എനിക്കറിയില്ല, വീണയെ ന്യായീകരിക്കുന്ന കാര്യം അവർ പോലും നിർത്തിയിരിക്കുകയാണ്.
പ്രതിരോധിക്കാൻ കഴിയുന്നില്ല, നിർത്തി. കാരണം പ്രതിരോധിക്കാൻ പറ്റില്ല. കാരണം ഒന്ന് പ്രതിരോധിച്ച് വരുമ്പോഴേക്കും അതിന് അതിനുവേണ്ടി ക്യാപ്സൂളൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും അടുത്തത് വരുന്നു.
അടുത്തത്
അപ്പൊ പിന്നെ അതിനും പ്രതിരോധിക്കാൻ വേണ്ടി ക്യാപ്സൂൾ ഉണ്ടാക്കുമ്പോഴേക്കും മറ്റത് വരുന്നു.
അടുത്തത് അടുത്തത് മറ്റത് വരും,
അപ്പൊ ഈ ഉണ്ടാക്കി വെക്കുന്ന ക്യാപ്സൂളെല്ലാം കൃത്യമായിട്ട് പ്രയോഗിക്കപ്പെടാൻ പറ്റാതെ ആയിപ്പോകും. അതാണ് അതാണ് സി പി എമ്മിന് പറ്റിയ
പറ്റാതായി ഇപ്പം. ആ അല്ല, അതിൽ അതിന് നമുക്ക് ഈ ഈ ടി പി ചന്ദ്രശേഖരൻ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു അൻപത്തിയൊന്ന് വെട്ടുകളൊക്കെ ഒരു മനുഷ്യന്റെ മുഖത്ത് വെട്ടുക, അതായത് ടി പി ചന്ദ്രശേഖരന്റെ മുഖം ഒന്ന് ഒരു മനുഷ്യരൂപത്തിൽ ഒരു മനുഷ്യന്റെ മുഖം പോലെ ആക്കി എടുക്കാൻ വേണ്ടി ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ മണിക്കൂറുകളോളം ഡോക്ടർമാർ പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്.
അതെ, പൂങ്കുല പോലെ ചെതറിക്കുമെന്നാണ് അവർ പ്രസംഗിച്ചത്.
അതായത്
മനസ്സിലായില്ലേ? ടി പി ചന്ദ്രശേഖര, നിന്റെ തലച്ചോറ് പൂക്കുല പോലെ ചിതറിക്കും എന്ന് പ്രസംഗിച്ചവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരതങ്ങ് ചെയ്തു.
ചെയ്തു.
ആ അവരങ്ങ് ചെയ്തു. അവർക്ക് അതിലൊന്നും ഒരു പ്രശ്നം
അല്ല, അതിൽ ഈ പറയുന്നത് കെ കെ രമ പറയുന്നത് പോലെ ഈ മോഹനൻ, പി മോഹനൻ അറിയാതെ എന്തായാലും ഈ കൊലപാതകം നടക്കില്ല എന്നാണ് പറയുന്നത്. സി പി എമ്മിന്റെ ഒരു സംഘടന രീതി അനുസരിച്ച് എന്തായാലും ഒരു ജില്ലാ സെക്രട്ടറി അറിയാതെ ഇതൊന്നും നടക്കും നമ്മളും വിശ്വസിക്കുന്നില്ല.
അല്ല, ആരും വിശ്വസിക്കുന്നില്ല, കോടതിയും വിശ്വസിക്കുന്നില്ല. പക്ഷെ കോടതിയുടെ മുമ്പിൽ തെളിവാണ് പ്രശ്നം.
തെളിവില്ല, തെളിവില്ല. അതാണ് കോടതി.
തെളിവാണ് അതിന്റെ പ്രശ്നം. പ്രധാനപ്പെട്ട തെളിവാണ് കോടതിയുടെ ആവശ്യം.
ആ പിന്നെ
കോടതി തെളിവിന്റെ അപര്യാപ്തത, തെളിവില്ലാത്തോണ്ടല്ല, തെളിവിന്റെ അപര്യാപ്തത, കുറവ്.
അപര്യാപ്തത കുറവാണ്,
ആ തെളിവുണ്ട്, പക്ഷെ ആ തെളിവ് പോരാ.
പോരാ.
അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, ഈ കുഞ്ഞനന്തൻ മരിച്ചു, ക്യാൻസർ വന്ന് മരിച്ചു. ഈ കുഞ്ഞനന്തൻ ജയിലിൽ കിടന്നുള്ളതിനേക്കാൾ കൂടുതൽ പുറത്തായിരുന്നു പരോളിൽ.
അതെ, അത് എല്ലാവരും കുഞ്ഞാണ് മാത്രമല്ല.
ഏഹ് അപ്പൊ ഇന്നലെ ഇന്നലെ ഏതൊരു ഇ പി ജയരാജനാണോ വേറെ ആരാണെന്ന് എനിക്ക് അറിയില്ല, ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് വളരെ ലോലമാണ് എന്നാണ്. വളരെ ലോലമായിട്ടുള്ളൊരു മനസ്സുള്ളൊരു മനുഷ്യൻ, ഉറുമ്പിനെ പോലും കൊല്ലാത്തൊരു മനുഷ്യനാണ്.
അതെ അതെ, അത് ഉറുമ്പിനെ പോലും കൊല്ലാത്ത ഒരു മനുഷ്യനാണ്. ആ അതാ
ഞാൻ പറഞ്ഞിട്ടേ, ആ പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോ അപ്പപ്പോ, മനസ്സിലായോ? അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ അതുപോലെ കിർമാണി മനോജ്, ട്രൗസർ മനോജൻ, അണ്ണൻ ഷിജിത്ത്, മുഹമ്മദ് ഷാഫി, ഈ മുഹമ്മദ് ഷാഫി, കൊടിസുനി, ഈ മുഹമ്മദ് ഷാഫിയൊക്കെ ജയിലിൽ കിടന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
കൊടിസുനി,
അത് കൊടിസുനിയും അത് തന്നെയാണ്.
കൊടിസുനി അതാണ്.
ഈ മുഹമ്മദ് ഷാഫിയും ഒക്കെ പങ്കെടുത്ത ഒരു കല്യാണ ഒരു വിവാഹത്തിന് ഇപ്പോഴത്തെ ഈ എന്താണ് ഈ കേസുണ്ടായി മുഹമ്മദ് ഷാഫി പരോളിൽ ഇറങ്ങിയതിനു ശേഷം ഷംസീർ, ഇപ്പോഴത്തെ നമ്മുടെ നിയമസഭാ സ്പീക്കർ ഷംസീർ പങ്കെടുത്ത ഒരു ഇതൊക്കെ അവർക്ക് വിവാദങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമല്ലല്ലോ.
അവർക്കതൊന്നും പ്രശ്നമല്ല.
ഞങ്ങൾ എന്തും, അതായത് ഈ ചട്ടമ്പിനാട് സിനിമയിൽ പറയും പോലെ ഈ കാട്ടാന വന്നു കഴിഞ്ഞാൽ നെഞ്ചു വിരിച്ച് നിന്ന് കൊടുക്കും എന്ന് പറഞ്ഞ പോലെ ഇവന്മാർ ഇപ്പം കാട്ടാന ഓടി വരികയാണെങ്കിൽ പിണറായി വിജയനോ നേതാക്കളോ പറയണ്ട നെഞ്ചു വിരിച്ച് എന്ന് പറഞ്ഞ് കമ്പികളെടുത്ത് പറഞ്ഞാൽ നെഞ്ചു വിരിച്ച് നിന്ന് കൊടുക്കുക, ആന ചവിട്ടി വെച്ചുകൊണ്ട് പോകും. അതാണ് അവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞത്,
എന്നാലും അതിന് അതൊരു വിപ്ലവ വീര്യമായിട്ടും അതൊരു വലിയൊരു ആവേശമായിട്ടും പിന്നെ അത് അവര് വാർത്തപ്പെടും.
വിപ്ലവ വീര്യം. ആ അതെ, ആ ആന ചവിട്ടി സീൽ വെച്ചിട്ട് പോകുമ്പോൾ എടുത്ത് പടം അടിച്ച് ഭിത്തിയിൽ തൂക്കുക, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാലും അത് അത് പോട്ടെ.
ആ പക്ഷേ ഇത് ഇത് കോടതിയുടെ ഈ ഹൈക്കോടതിയുടെ ഈ ഒരു ഇത് വലിയ പ്രതീക്ഷ തരുന്നതാണ്, വലിയൊരു നല്ലൊരു സന്തോഷം.
അപ്പൊ എന്തായാലും ഈ ഈ വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അത് ഈ കൊലപാതക കേസിന്റെ അന്തിമ വിധി എത്ര വരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ രാഷ്ട്രീയമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അപ്പൊ എന്തായാലും വടകരയില് നമ്മള് തോറ്റത് ചെറിയ നിസ്സാര ആൾക്കാരൊന്നുമല്ല.
ഉം പി ജയരാജൻ,
പി സതീദേവി, പി ജയരാജൻ ഇങ്ങനെയുള്ള പ്രമുഖന്മാരാണ്. ഈ അതും ഒരു പ്രമുഖയാണ് K Shailaja.
ഇനിയിപ്പോ ഒരാൾ തോക്കാനുണ്ട്, K K Shailaja. K K Shailaja.
മിക്കവാറും തോക്കാനാണ് സാധ്യത.
കാരണം അവർ അവരെ അവരെ ഒതുക്കാനുള്ള ഒരു പരിപാടിയുടെ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരെ കൊണ്ടുവന്ന് അവിടെ M L M L A സ്ഥാനം രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് അവിടെ എം പി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത്.
അല്ല, തന്നെ ഒതു ഒതുക്കാൻ തന്നെ. അല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധ്യതയില്ല, മത്സരിക്കുകയുള്ളൂ. മത്സരിച്ചിട്ട് ജയിക്കണമെങ്കിൽ മാത്രമേ രാജിവെക്കാൻ സാധ്യതയുള്ളൂ.
ആ അങ്ങനെ ആയിക്കോട്ടെ.
കാരണം ഇവിടെ പലരും അങ്ങനെ മത്സരിക്കുന്നുണ്ട്.
ഉം
എം എൽ എ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുകയും തോക്കുകയും പിന്നെ എം എൽ എ ആയിട്ട് തുടരുകയും ചെയ്ത അനുഭവങ്ങൾ നമുക്കുണ്ട്.
ഉം
അപ്പൊ എന്തായാലും ശൈലജയെ സംബന്ധിച്ചിടത്തോളം ശൈലജയുടെ ഈ ഇപ്പോഴുള്ള ഇമേജിനെ തകർക്കുക എന്നുള്ളതാണ്.
തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം
പി ജയരാജന് നല്ല ഇമേജ് നിൽക്കുകയായിരുന്നു. ഈ ജയരാജന്റെ മറ്റേ ആർമി സേന, പി ജെ സേനയൊക്കെ വന്നിട്ട് അങ്ങനെ നല്ല കത്തി നിൽക്കുന്ന സമയത്താണ് പതുക്കെ അയാളെ പിടിച്ചവിടെ കൊണ്ടു നിർത്തിയത്.
കൊണ്ടുവന്നത്
അവിടെ രണ്ട് ഉദ്ദേശമായിരുന്നു. ഒന്ന്, അയാളെ പാർട്ടി സ്ഥാനത്ത് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കുക. രണ്ട്, ഇയാളെ ഇമേജിനെ തകർക്കുക. ഇത് രണ്ടും പിണറായിക്ക് ഈ വടകരയിൽ കൊണ്ട് നിർത്തിയപ്പോൾ കഴിഞ്ഞു. ഇനി പിണറായിക്ക് ഭയമുള്ളത് ഈ ശൈലജ ടീച്ചറെയാണ്. ശൈലജ ടീച്ചർക്ക് ഇപ്പൊ എന്തൊക്കെയോ വലിയ പിന്നെ ജനകീയ പിന്തുണ ഉണ്ടെന്നൊക്കെയാണ് പൊതുവിൽ ഇങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്,
പൊതുവിൽ ഇങ്ങനെ മാധ്യമക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അപ്പൊ നമുക്ക് ഈ ചന്ദ്രശേഖരൻ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള കാര്യം,
അപ്പൊ അതുകൊണ്ട് അപ്പൊ ചന്ദ്രശേഖരൻ വിഷയത്തിൽ വന്നു കഴിഞ്ഞാല് ഈ പിന്നെ വടകരയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയൊരു ആശങ്കയാണ് സി പി എമ്മിനുള്ളത്. വലിയൊരു ആശങ്കയാണ്. കാരണം ജയിപ്പി ജയിച്ചെടുത്തേക്കെ പറ്റൂ. കാരണം സി പി എമ്മിന്റെ ഓരോ പ്രാവശ്യം പി ജയരാജനെ കൊണ്ട് നിർത്തിയപ്പോഴും ജയിച്ചെടുത്തേ പറ്റൂ എന്നുള്ള തരത്തിലാണ് അവർ പോയത്. പക്ഷെ നടന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷെ ഇപ്പോഴും നടക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ സി പി എമ്മിന് ഏറ്റവും വലിയ രാഷ്ട്രീയ അടിയാണ് ഈ ഹൈക്കോടതി വിധി എന്ന് പറയുന്നത്.
ഹൈക്കോടതി വിധി അത് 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 ഞങ്ങൾക്കിതൊന്നും അടിയല്ല, സി എൻ അല്ല പി മോഹൻ കണ്ടില്ലേ രക്ഷപ്പെട്ടില്ലേ എന്നുള്ള രീതിയിലാണ് അവർ ന്യായീകരിക്കുന്നത്.
ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി.
അവർക്ക് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടല്ലോ.
അല്ലെ പി വി എനിക്ക് അവിടെ തോന്നുന്നു, എനിക്ക് മനസ്സിലാവാത്ത ഈ പിന്നെ സംസ്ഥാന സെക്രട്ടറി കോടതി വിധിയെ അംഗീകരിക്കുകയും കോടതി വിധിയെ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് പി ജെ മോഹനെ രക്ഷപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ഇവരെ മനസ്സിനകത്ത് സി പി എം നേതാക്കളും സി പി എം പ്രവർത്തകർ എന്നുള്ള പി മോഹൻ മാത്രമാണ്. ഇപ്പോ രണ്ടാമത് ശിക്ഷിക്കപ്പെട്ട ആരൊക്കെയാണെന്ന് അറിയാമോ?
ഉം
ഏരിയ കമ്മിറ്റി അംഗമാണ്. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ് രണ്ടുപേരും, ഈ പ്രസാദും ഈ കൃഷ്ണനും എന്ന് പറയുന്നത്.
കൃഷ്ണൻ ഏരിയ കമ്മിറ്റിയാണ്.
ഇവർ രണ്ട് ഏരിയ കമ്മിറ്റി മെമ്പർമാരാണ്.
അതുപോലെ തന്നെയാണ് മറ്റേ നമ്മുടെ പെരിയ ഇരട്ടക്കൊലക്കേസിലും അത് തന്നെയാണ്. പീതാംബരൻ ഉൾപ്പെടെയുള്ളവരെ എന്താണ് ആ പാർട്ടിക്കാരാണ്.
അല്ല, അതാണ്. അപ്പൊ ഞാൻ അല്ല ഇതിനകത്ത് ഈ നമ്മൾ ഈ പിന്നെ ഗോവിന്ദൻ പറയുമ്പോ ഈ കോടതി വിധിയെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോ അവരുടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറെ പിന്നെ ശിക്ഷ ഇല്ല എന്ന് പറഞ്ഞ് വിട്ട അതിനെ ഹൈക്കോടതി വീണ്ടും ശിക്ഷ വിധിച്ചിട്ട് ആ പിന്നെ ശിക്ഷ ഇല്ലാന്ന് ഇളവ് ചെയ്തതിനെ റദ്ദാക്കിയപ്പോൾ അതിനെ അംഗീകരിച്ചിരിക്കുകയാണ്.
അംഗീകരിച്ച് അതല്ലേ പറയുന്നത്.
മനസ്സിലായി? അത് സി പി എം നേതാവിനെ പ്രതിയാക്കിക്കൊണ്ടുള്ള വിധിയെ അംഗീകരിച്ചുകൊണ്ടാണ്.
മറ്റേ നമ്മൾ അല്ല അത്
പക്ഷെ അവരുടെ മനസ്സിനകത്ത് അപ്പോഴും സി പി എം എന്ന് പറയുന്നത് അവരുടെ നേതാവ് എന്ന് പറഞ്ഞാൽ പി മോഹനൻ മാത്രമാണ്.
അത്
ഈ പറയുന്ന പാവപ്പെട്ട കൃഷ്ണനോ ഈ പറയുന്ന പ്രസാദോ ഒന്നും സി പി എം അല്ല, അവർ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ഏരിയ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ചെറിയ കേസാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ സെക്രട്ടറി മാത്രമാണോ പാർട്ടി പ്രവർത്തകർ എന്ന് പറയുന്നത്?
അല്ല ഞാൻ ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഇവിടെ അല്ല ഇവിടുത്തെ സാധാരണ
ഏരിയ കമ്മിറ്റി മെമ്പർമാരും ഏരിയ കമ്മിറ്റി ഉള്ളവരൊന്നും മോശക്കാരാണോ?
അല്ല പിന്നെ എന്തായിരുന്നു എന്തായിരുന്നാലും ഈ ഇത് കെ കെ രമ എന്തായാലും അപ്പീൽ പോകും.
എനിക്കറിഞ്ഞൂടാ. ആ
അപ്പീൽ പോകും. ഇതിനിപ്പോ ഏത് സമയത്ത് വിധി വരും, ഏത് കൊല്ലത്ത് വിധി വരും എന്നുള്ള കാര്യം നമുക്കറിയില്ല, നീണ്ടുപോകും.
അല്ല, അത് നീണ്ടുപോകും, ഇനിയും നീണ്ടുപോകും. ഒരു കാരണം ഇത് സി പി എമ്മിനെ അവസാന കാലം വരെ പിന്തുടരുന്ന ഒരു വല്ലാത്ത പേടി സ്വപ്നമായിരിക്കും ടി പി ചന്ദ്രശേഖരൻ വധമെന്ന് പറയുന്നത്.
അല്ല, എന്നിട്ട് എങ്ങനെയാണ് കൂടെ നടന്ന ഒരു സഖാവിനെ ഇങ്ങനെ ക്രൂരമായി കൊല്ലാൻ യവന്മാർക്ക് കഴിയുന്നത്?
അത് സി പി എമ്മിന്റെ സ്വഭാവം അതാണ്. എത്രയും കാലം കൊണ്ടുള്ള സി പി എമ്മിന്റെ ശൈലി അതാണ്, സ്റ്റൈൽ അതാണ്. അതിൽ ഈ രാജ്യത്തെ എല്ലായിടത്തും അവർ, കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ എല്ലായിടത്തും അവർ ആ ശൈലിയാണ് വെച്ച് പുലർത്തിയത്. സി പി ഐക്കാരെ എത്രമാത്രം അവർ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്തുമാത്രം തേജോവധം ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ ഇവിടെ ഉണ്ടായല്ലോ സി പി ഐ, ഇപ്പൊ ഈ ഇടക്കാലത്തുണ്ടായല്ലോ സി പി I.
ആ അതെ അതെ, എത്ര എത്രയോ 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 നമ്മൾ നമുക്കറിയാവുന്ന എത്രയോ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട് സി പി ഐക്കാരെ. കാരണം അവർ പിടിച്ചു നിന്ന് പോയത് കൊണ്ട് മാത്രമാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയത്. എന്നിട്ട് അവര് പിന്നെ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയപ്പോഴൊക്കെ അവരെ തകർത്ത് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ, അതൊക്കെ വേറൊരു കഥ.
ഉം
എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് എന്ന് പിന്നെ സുമേഷ് ചോദിച്ചാൽ അത് ആണ് സി പി എം എന്ന് പറയുന്നത്. സി പി എമ്മിന് അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല.
വിട്ടുവീഴ്ചയില്ല.
ഇനി ഒരു കാര്യം കൂടെ, ഈ ഹൈക്കോടതി വിധി വന്നപ്പോൾ ഒരു വേറൊരു പ്രശ്നം കൂടെ പുറത്തു വന്നു. അതായത് കണ്ണൂരിലെ ഏറ്റവും പ്രമുഖനായ നേതാവ്, നേതാവ് ആരാണെന്ന് നമുക്കറിയാം, പേര് പറയണ്ട, നേതാവിന്റെ ഫോണിൽ നിന്നും സക്സസ് സക്സസ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് തിരുവനന്തപുരത്തെ ഏറ്റവും തല തലമൂത്ത ഒരു നേതാവിന്റെ ഫോണിലേക്ക് വന്നു.
ആ സക്സസ്. അല്ല, അത് ഇന്നലെ ആ ആ ഫോണിലേക്ക് വന്നു.
അവിടെ കൺട്രോൾ റൂം, തിരുവനന്തപുരത്തെ കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഓപ്പറേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതെ, ആ ഒരു കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഒരു മനുഷ്യനെ കൊല്ലാൻ, ഒരു സഖാവിനെ കൊല്ലാൻ. അല്ല, അതിൽ ഏറ്റവും അത് യുവമാര് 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 നേതാക്കളടക്കമുള്ളവർക്ക് മൃഗങ്ങളുടെ, അതായത് മൃഗങ്ങൾ പലതരത്തിലുണ്ട്.
ഇതിന്റെ എല്ലാ രേഖകൾ ഇനി വരും, ഇതിന്റെ എല്ലാ കണക്കുകൾ വരും.
ഇപ്പൊ നായയുണ്ട്, പിന്നെ മനുഷ്യനോട് ഇണങ്ങുന്ന മൃഗങ്ങൾ, അല്ലാതെ ഈ ക്രൂരമൃഗങ്ങൾ, ഹിംസ്രമൃഗങ്ങളുണ്ടല്ലോ, അതുപോലുള്ള സ്വഭാവമാണെന്ന് പറയാൻ കാരണം ഈ കെ കെ രമ ഒരു എസ് എഫ് ഐക്കാരിയായിരുന്നു അല്ലല്ലോ, ആണല്ലോ, ആ എസ് എഫ് ഐക്കാരിയായിരുന്നു.
അതെ, എസ് എഫ് ഐക്കാരിയായിരുന്നു. എസ് എഫ് I പിന്നെ ആ എസ് എഫ് ഐയിൽ കൂടെ തന്നെയാണ് ഇവരെ വിവാഹം നടന്നത്.
അപ്പോൾ കെ കെ രമ അവർ ഒരുപാട്, അതെ, ഒരുപാട് പോലീസ് മർദ്ദനത്തിന് ഇരയായിട്ടുള്ള ഒരു വ്യക്തിയാണ് കെ കെ രമ. ഓക്കെ, അപ്പൊ ആ സഖ ആ സഖാവിന്റെ ഭർത്താവിനെയാണ്, അതും ഒരു സഖാവ്,
പക്ഷെ പാർട്ടി നിലപാട് പറഞ്ഞുകൊണ്ടാണ്, അല്ല വേറെ ഒന്നും പറഞ്ഞില്ല, വേറെ ഒരു കുറ്റം അയാൾ ചെയ്തിട്ടില്ല.
ആ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
അയാള് ഈ പാർട്ടിക്കകത്ത് നടക്കുന്ന അന്യവൽക്കരണം, പാർട്ടി അന്യവൽക്കരണത്തിനെ എതിർത്തുകൊണ്ടും അതൊരു നിലപാടെടുക്കുകയും ചെയ്തുകൊണ്ടാണ്.
പക്ഷെ അത് അത് സി പി എം ഉദ്ദ സി പി എം ഉദ്ദേശിച്ചെന്താണോ അത് നടന്നു. കാരണം ഇനി ഒരു സഖാവും പാർട്ടിക്കെതിരെയോ തലതൊട്ടപ്പനെതിരെയോ തല ഒരു വാക്കും ശബ്ദിക്കരുത് എന്നുള്ളതിന്റെ ഒരു ആ
തലയിൽ തല പൊക്കരുത് എന്നുള്ളതാണ്. മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്. അല്ല, അത് തന്നെയായിരുന്നു ഉദ്ദേശം, അത് തന്നെയായിരുന്നു ഉദ്ദേശം. ഈ തലതൊട്ടപ്പനായി വളർന്നു വരുന്ന നേതാവിനെ, വളർന്നു നിൽക്കുന്ന നേതാവിനെ, തിരുവനന്തപുരത്തെ പ്രമുഖനായ, കണ്ണൂരിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് പ്രമുഖനായി മാറിയ നേതാവിനെ ഇനി ഒരുത്തനും ചോദ്യം ചെയ്യരുത്, ചോദ്യം ചെയ്താൽ കഥ ഇതാണ് എന്ന്, അനുഭവം ഇതാണെന്ന് വരുത്തുകയായിരുന്നു. മാത്രമല്ല, അതുകൊണ്ടാണ് പിറ്റേ ദിവസം തന്നെ ഈ പത്രസമ്മേളനം നടത്തിയിട്ട് ഇത് ഞങ്ങളുടെ വണ്ടിയിൽ വെക്കരുത്, അത് ഇൻഷാ അള്ളാ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടിയിൽ വന്നിട്ടാണ് കൊന്നത്, ഞങ്ങളെ ഇനി നിങ്ങളെല്ലാം പറയും, മാധ്യമക്കാരെ നിങ്ങളെല്ലാം പറയും ഇത് ഞങ്ങൾ ചെയ്തതാണെന്ന്.
ആ എന്തെല്ലാം ചെയ്തതാണെന്ന് പറയും.
ഞങ്ങൾക്ക് അവൻ കുലംകുത്തി തന്നെയായിരുന്നു, പക്ഷേ ഞങ്ങളല്ല ചെയ്തത് എന്നാണ് അന്ന് ഈ വാർത്താ സമ്മേളനം നടത്തി ഈ വലിയ പ്രമുഖൻ പറഞ്ഞത്.
അല്ല, അതല്ല, അതാണല്ലോ പറയുന്നത്. അതായത് ഈ ഇവർ ചിന്ത ചിന്താശേഷിയില്ല. കാരണം ടി പി ചന്ദ്രശേഖരനെ കൊല്ലുമെന്ന് പരസ്യമായി വെല്ലുവിളിച്ചവരാണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ല കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഇവരാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ അന്ന് തിരുവഞ്ചൂരിൻ്റെ ഒരു ഇച്ഛ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്, പിന്നെ ആ ഷൗക്കത്ത് അലി എന്ന് പറയുന്ന ആ ഡി എസ് പി, അദ്ദേഹം ഡി എസ് പി ആയിരുന്നു, ആ അതുകൊണ്ട് മാത്രമാണ് ഇവന്മാരെ പിടിച്ചത്.
ഉദ്യോഗസ്ഥർ
പിടിക്കപ്പെടില്ല എന്നൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. ഇതേപോലെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് മാഷാള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു വന്നപ്പോൾ ഒട്ടിച്ചു
ഒക്കെ ഒട്ടിച്ച് ഒട്ടിച്ച്. പക്ഷെ ഈ എനിക്കതല്ല, ഇവര് ഇവരിങ്ങനെ ഇവർക്ക് പങ്കില്ല പങ്കില്ല എന്ന് പറയുമ്പോഴും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ നിമിഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം അതങ്ങനെ പറയും.
ഇപ്പൊ ചോദിച്ചാലും ഏതെങ്കിലും സി പി എം ചോദിച്ചാൽ ഏയ് ഞങ്ങൾക്കില്ല പങ്കില്ല
അല്ല, ഇപ്പൊ ഇപ്പൊ ചോദിച്ചാലും അവർ പറയും കേരളത്തിലെ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിനും സി പി എമ്മിന് പങ്കില്ല, എല്ലാവരും കൂടി ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിയെന്നാണ് നീ പറയുള്ളൂ.
പങ്കില്ല. പക്ഷെ ഇപ്പൊ പങ്കില്ലെന്ന് പറയുമ്പോഴും ഈ കോടതിയില് ഒരു പിന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക്, അവിടുത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി രംഗമായ ഒരു ഭാസ്കരൻ, അയാൾക്ക് ആണ് ചുമതല കൊടുത്തിരിക്കുന്നത് കോടതി കേസ് കൈകാര്യം ചെയ്യാൻ.
ഉം അയാൾ കോൺഗ്രസ് തന്നെയല്ലായിരുന്നോ?
സി പി എമ്മിന് അങ്ങനെ ഒരു ഇതുണ്ട്. അല്ലല്ല, പഴയ സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടിയുടെ പഴയ സെക്രട്ടേറിയറ്റ് അംഗം.
ആ പഴയ സെക്രട്ടറി.
അത് വിചാരണ കോടതിയിലും കോടതി കാര്യങ്ങൾ മൊത്തം കൈകാര്യം ചെയ്യാനുള്ള ചുമതല ഈ ഭാസ്കരനായിരുന്നു. ഇപ്പൊ ഹൈക്കോടതിയിൽ പിന്നെ കേസ് നടക്കുമ്പോഴും എല്ലാ ദിവസവും ഈ ഭാസ്കരൻ അവിടെ ഉണ്ടാവും. കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ഭാസ്കരനാണ്. ഈ പ്രതികൾക്ക് വേണ്ട സൗകര്യങ്ങൾ, വെള്ളം, കുപ്പിവെള്ളം വരെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പാർട്ടി സഹാക്കളെ നിർത്തിയിട്ടുണ്ട് ഈ ഭാസ്കരന്റെ നേതൃത്വത്തിൽ. ഈ പ്രതികൾക്ക് വെള്ളം കൊണ്ടു കൊടുക്കുന്ന ഇയാളാണ്. ഈ ഈ വക്കീലന്മാർക്ക്, രാംകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ ക്രിമിനൽ വക്കീലുണ്ടല്ലോ, ഈ വക്കീലന്മാരാണ് ഈ പ്രതികൾക്ക് വേണ്ടി വന്നത്. ആ ഈ വക്കീലന്മാർക്ക് മുഴുവനുള്ള കാശ് കൊടുത്തത് പാർട്ടിയിൽ നിന്നാണ്. പാർട്ടിയാണ് ഈ കേസ് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷെ അവർ പറയുന്നു ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല. ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗത്തിനെ നിയമിച്ചിരിക്കുന്നു, മനസ്സിലായില്ലേ?
എന്തൊരു
അവർ ചുമതല കൊടുത്തിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് ഏ ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന്. ഇത് എങ്ങനെയാണ് പകലിനെ പകലല്ല രാത്രി എന്ന് പറഞ്ഞാൽ അത് അണികൾ വിശ്വസിക്കുമായിരിക്കും, ജനങ്ങൾ വിശ്വസിക്കട്ടെ.
അല്ല, ഇവ ഇവന്മാര് ഇവന്മാര് എത്രത്തോളം വിഡ്ഢികളാണെന്ന് ആലോചിക്കണം. കാരണം ഒരു തരത്തിൽ അത് സി പി എമ്മിന് വലിയൊരു അടിയാണ്, അടിയായിരുന്നു. ഇവർക്ക് ആകെ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സഹ കമ്മികളെ ഭയപ്പെടുത്താൻ. കാരണം പാർട്ടിക്കും തമ്പുരാനും എതിരെ ശബ്ദിച്ചാൽ ഇതായിരിക്കും നിന്റെയൊക്കെ അനുഭവം എന്ന് ബോധിപ്പിക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ കേരള ജനതയുടെ മനസ്സിൽ ഇവർക്കത് നെഗറ്റീവ് തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി ഇവന്മാർ ഇത്രയ്ക്ക് മൃഗീയ സ്വഭാവമുള്ളവരാണെന്നും ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ കെ കെ രമ വടകരയിൽ ജയിച്ചു കയറിയതും.
അല്ലെ, ഇനിയിപ്പോ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ രമ പറഞ്ഞു കഴിഞ്ഞു, വളരെ ശക്തമായിട്ട് ആർ എം പി എന്നുള്ള party K U D F സ്ഥാനാർത്ഥിയെ മത്സരി ജയിപ്പിക്കാൻ കെ മുരളീധരനെ ജയിപ്പിക്കാൻ ശക്തമായിട്ട് രംഗത്തിറങ്ങും. കാരണം അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് അവരുടെ.
അതെ അതെ.
അവിടെ അവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി ജയിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് ബാധകമാണ്, അവരുടെ പൊളിറ്റിക്കൽ ഫൈറ്റിനെ പിന്നെ തടയുന്നതാണ്, അല്ലെങ്കിൽ അതിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അവര് കംപ്ലീറ്റും അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ പാർട്ടിയും യു ഡി എഫിനെ ജയിപ്പിക്കാൻ നിൽക്കുക.
അല്ല, കേരളത്തിൽ കേരള കേരളത്തിലെ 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 മൊത്തം ഉള്ള ആകെയുള്ള ഒരു വികാരം തന്നെ സി പി എമ്മിനെതിരാണ്.
ഇപ്പോഴും കെ കെ ശൈലജ ജയിക്കാൻ പോകുന്നില്ല.
ആ സി പി എമ്മിനെ തകർക്കുന്നതിന് കാരണക്കാരൻ ഒരു തൊണ്ണൂറ് ശതമാനവും, അത് നമുക്ക് അധികം കുറച്ച് പറയാൻ പറ്റില്ല, തൊണ്ണൂറ് ശതമാനം പങ്കും പിണറായി വിജയനാണ്. പിണറായി വിജയനും പിന്നെ മകളും മകൾക്ക് ആ ആയി ആ
അല്ല, ഇപ്പൊ അങ്ങനെ ആയല്ലോ. അത് സി പി എം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സി പി എം എന്നുള്ള ഒരു കോർപ്പറേറ്റ് പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമാണ്,
അത് പിന്നെ എന്തോ മുദ്രാവാക്യമുണ്ട്, ഒരു അതിനകത്തൊരു ചുവന്ന കൊടിയുണ്ട്, പിന്നെ സിന്താവ വിളിക്കുമ്പോ അങ്ങനെ തന്നെ സിന്താവ നേതാവേ എന്ന് പറയാൻ കുറെ പേരുണ്ട്.
കുറെ പേരുള്ളതുകൊണ്ട്
എങ്കിൽ പോലും അതൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്. അവർക്ക് ഒരുപാട് കോർപ്പറേറ്റ് സ്ഥാപനമുണ്ട്. അവരുടെ സ്ഥാപനങ്ങളെല്ലാം ലോൺ എടുത്തിരിക്കുന്നതും കോർപ്പറേറ്റ് കമ്പനിയിൽ നിന്നുള്ള ആ ചട്ടം അനുസരിച്ചാണ് ലോൺ എടുത്തിരിക്കുന്നത്.
കമ്പനി എന്നുള്ള ഒരു ചട്ടം ആ
അപ്പൊ ഒരു കോർപ്പറേറ്റ് സ്ഥാപനം തന്നെയാണ്, ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനം.
ആ
നമ്മളെ ആശ്രയിച്ച് നിന്നുകൊള്ളണമെന്ന് കുറെ ആൾക്കാർ ഉണ്ടാക്കിയെടുത്തിട്ട് അവരെ അണികളെന്ന് വിളിക്കുന്നു. പക്ഷെ അവർ ആശ്രിതരാണ്, അവർ അണികളെ അണികളെന്ന് വിളിക്കുന്നു.
ആശ്രിതരാണ്. ആ അതായത് സംഭവം ശരി തന്നെയാണ്.
ആ അതാണ് സംഭവം.
അതായത് ഒരു ഇപ്പം നമ്മളിപ്പോൾ ഹിമാലയ ചിട്ടി ഫണ്ടൊക്കെ ഉള്ളതുപോലെ കുറേ ഗുണ്ടകളെ വയ്ക്കും അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
അതാണ്.
ഇതിന്റെ മുകളിൽ ഉണ്ടായിരുന്ന പിന്നെ എന്താണ് എം ഡിമാരൊക്കെ ഇവിടുത്തെ മന്ത്രിമാര്, വലിയ നേതാക്കന്മാർ, അങ്ങനെ മാത്രമാണ് കുറച്ച് സ്റ്റാഫുകൾ ഓഫീസിൽ ഓഫീസിൽ.
ആ ആ എന്നിട്ട് കുറച്ച് സ്റ്റാഫുകൾ ഓഫീസിൽ കുറെ സ്റ്റാഫുകൾ, അത് അവര് ഈ പാർട്ടി പ്രവർത്തകർ എന്താ വിളിക്കാൻ എന്താ വിളിക്കാൻ
ഇത് തന്നെയാണ് സി പി എം. മറ്റൊരു പാർട്ടിക്കും ഇങ്ങനെ ഒരു സംഭവമില്ല. എന്തായാലും ഈ ഒരുപാട് ഈ പ്രതികള് പ്രതികളായിരുന്നപ്പോൾ തന്നെ അതിലൊരു ട്രൗസർ മനോജനാണെന്ന് തോന്നുന്നു, ഇറങ്ങിയിട്ട് മറ്റൊരു തൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചു. അതൊക്കെ വലിയ അതിൽ സി പി എമ്മിൽ നേതാക്കൾ വരെ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ.
അവരെയാണ് ആശ്രയിക്കാൻ നിൽക്കുന്നത്, കല്യാണം നടത്തി കൊടുക്കാൻ നിൽക്കുന്നവരാണ്.
ആ നടത്തി കൊടുക്കാൻ നിൽക്കുന്നത്.
എന്നിട്ട് ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞു.
അതുപോലെ ഇതായി ഞങ്ങൾക്ക് അറിഞ്ഞോളൂ, ശുദ്ധം, കൈ ശുദ്ധം, ഞങ്ങളുടെ കൈ ശുദ്ധമാണോ എന്ന് പറഞ്ഞത്.
ശുദ്ധം, ശുദ്ധം എന്ന് പറയും.
കാരണം ഇതിൻ്റെ അന്വേഷണം എന്തായാലും ടി പി ചന്ദ്രശേഖരൻ്റെ ആത്മാവ് ഈ പറയുന്ന പി വി ഒന്നും വെറുതെ വിടില്ല. ഈ പി വി ഒക്കെ അവസാനം നല്ല രീതിയിൽ അനുഭവിച്ച് മാത്രമേ അവരുടെയൊക്കെ ഒരു നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മൾ കാണേണ്ടി വരും. കാരണം ഇത്രയ്ക്കും ഒരു ക്രൂരതയും പിന്നെ അതുപോലെ എന്താണ് ജനദ്രോഹപരമായ നടപടികളും പ്രസ്ഥാനത്തെ തന്നെ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്ത മറ്റൊരു രാഷ്ട്രീയ നേതാവും ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെയില്ല. എന്തായാലും പി വി ഒക്കെ ഇനി അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ പെൻഷൻ വാങ്ങാൻ പെൻഷൻ കിട്ടാതെ നട റോഡിൽ കസേരയിട്ടിരുന്ന, പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടിയ മറിയക്കുട്ടിമാരുടെയൊക്കെ കൺമുന്നിൽ തന്നെ ഈ പി വി ഒക്കെ എരിഞ്ഞടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നമുക്ക് നാളെ കാണാം വീണ്ടും.